ഹായ് ഗൈസ്, അങ്ങനെ നമ്മളുടെ പാളിപ്പോയ ഈദിന് ശേഷം ഞങ്ങളൊരു ഈദിന്റെ ഒരു എന്താ പറയുക പരിപാടി എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ മാറ്റിയൊരുങ്ങി പോയി രണ്ട് മൂന്നാല് ഫോട്ടോ എടുക്കാം എന്നുള്ളൊരു പദ്ധതിയിലാണ് ഇന്ന്. രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് വെയിലും വെളിച്ചവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്നുള്ളത്. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം പതിനൊന്നരയായി. ഞാൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചു. നമ്മളൊന്ന് മസാല ദോശയായിട്ട് ഉണ്ടാക്കിയത് ഞാൻ ഓൾറെഡി കഴിച്ചു. അപ്പോൾ ഞാൻ കാക്കൂനെ ജസ്റ്റ് കുപ്പായ ഇടാനുള്ളൂ ഉണ്ടാവും. അപ്പോൾ പിന്നെ എന്താ പറയുക, ആ സമയമൊക്കെ നമുക്ക് ഒരുങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ കഴിച്ചു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗെറ്റ് റെഡി വിത്ത് കാണാം. ഇതിന്റെ മൈലാഞ്ചിട്ട് എനിക്ക് കാക്കൂട്ടുന്നതാണ് പോയി. ഇത് പിന്നെ ഞാൻ ഇട്ടതിനു അതും പോയി, ലോക്കൽ മൈലാഞ്ചി. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടായിക്കാണ്ട് തട്ടിക്കൂട്ട് ആ കുറച്ചൊന്ന് നമ്മൾ മാറ്റിയൊരുങ്ങും, പുറത്ത് പോവും, ഫോട്ടോസ് എടുക്കും. പറ്റുകയാണെങ്കിൽ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് എന്താ എന്താ പറയുക, അങ്ങനെ ആയിപ്പോയി ഇപ്രാവശ്യത്തെ പെരുന്നാൾ. അൺഎക്സ്പെക്റ്റഡ് ആയി, എന്നാ പെരുന്നാളെന്ന് പോലും അറിയാ അറിയാതെ ആയിപ്പോയൊരു അവസ്ഥയായി. അപ്പോൾ കാക്കു റൂമിലായതുകൊണ്ട് ഞാൻ എൻ്റെ ആയുധങ്ങളൊക്കെ എടുത്ത് ഹാളിലേക്ക് വന്നതാട്ടോ. എൻ്റെ കണ്ണാടിയും ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ഓൾറെഡി ഫേസൊക്കെ ക്ലെൻസ് ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രൈമർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി തലയൊക്കെ നനച്ച് കുളിച്ചപ്പോൾ ഷാമ്പു ഇടാൻ മടിയായിട്ട് ഞാൻ സോപ്പിട്ട് തല കഴുകിയപ്പോൾ തലക്ക് പരിചയക്കുറവുകൊണ്ടാന്ന് തോന്നുന്നു മുടിയൊക്കെ ഉണ്ട് പൊന്തിക്കണം അങ്ങനെ. പ്രൈമർ പ്രൈമർ ഞാനിപ്പോൾ കുറച്ചായിട്ട് കളർ കറക്ഷൻ ചെയ്യാറുണ്ട്. എന്താ ആദ്യമൊന്നും എനിക്കിതൊക്കെ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ എനിക്കിത് ചെയ്ത് കളർ കറക്ഷൻ ചെയ്തിട്ട് മേക്കപ്പ് ഇടുമ്പോഴുള്ളൊരു വൃത്തി മനസ്സിലായപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര പിഗ്മെൻറ്റേഷനാണ് എൻ്റെ ഫേസിൽ. പിഗ്മെൻറ്റേഷൻ മറ്റേ ഈ കുരുണ്ടായി പോയിട്ടുള്ള കുത്തും പുള്ളിയൊക്കെ ഓഫ് ഈ ഇഷ്ടം പോലെയാണ് എൻ്റെ ഫേസിൽ. ഇതൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വെക്കാം. ബ്രഷൊക്കെ കഴുകാൻ നിൽക്കണം, ചീഞ്ഞിക്കണം. അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മച്ചിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാക്കും വിളിക്കട്ടെ, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ, ഒന്ന് പെട്ടെന്ന് വരാം.
ഞാൻ എന്താ കൺസീലർ ഇട്ടു, ഫൗണ്ടേഷൻ ഇട്ടു, ജസ്റ്റ് ഒന്ന് ബേസ് സെറ്റ് ചെയ്തേക്കണം. ഇനി എനിക്കെന്താ ചെയ്യേണ്ടത്? സംഭവം ഇതൊന്നും ഇടുന്നതാണെങ്കിലും എനിക്ക് പിന്നെയും പിന്നെയും ഞാൻ അത് മറക്കും എന്നതാണ് ഇതിൻ്റെ വേറൊരു ഗുണം. നമുക്കത് കോമ്പാക്ട് വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. വെയിൽ വന്നപ്പോൾ വെയിലുകൊണ്ട് മനുഷ്യന് നീറുന്നതാ. ഈ കറുപ്പൊക്കെ പട വലിച്ചിട്ടിട്ട് ഇവിടേക്കൊന്നും ചെയ്യണ്ട, അവിടെ തട്ടട്ട കാണില്ല. നമ്മളപ്പോൾ കുറച്ച് പാച്ച് വർക്കൊക്കെ ഹൈഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് I makeup ചെയ്യാം.
നിങ്ങളൊരു വാട്ടർ പ്രൂഫ് മസ്കാര മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് വാങ്ങിക്കോളൂ. എൽഫിൻ്റെ എന്താ വായിക്കുക, ബിഗ് മോഡ്. അയ്യോ, ഇത് പോയിട്ട് പിന്നെ കാണൂല എൻ്റെ പഠിച്ചോനെ. ഇത് സത്യത്തിൽ ഞാൻ വാങ്ങിക്കുടുങ്ങിയ മാതിരി മസ്കാര നല്ല വോളിയൊക്കെ തരും. പക്ഷേ ഇത് കഴുകി കളയണമെങ്കിൽ ഉണ്ടല്ലോ ഒരു, ഞാൻ പിന്നെ മേക്കപ്പ് റിമൂവേഴ്സ് ഉപയോഗിക്കാറില്ല. വാസ്ലൈനാണ് എൻ്റെ മേക്കപ്പ് റിമൂവർ. ഒരര കുപ്പി വാസ്ലൈൻ വേണം അതൊന്ന് കഴുകി കളയണമെങ്കിൽ. പക്ഷെ നല്ല വോളിയം തരും നമുക്ക്, കണ്ടോ ഇതൊക്കെ എത്ര വേണമെങ്കിലും നമുക്കിതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാം. അതിനനുസരിച്ചിട്ട് ഇത് വലുതായി വലുതായി വരും. എൻ്റെ അടുത്തുണ്ടായിരുന്ന മറ്റേ ഈ കൊളോസലിൻ്റെ ഇതാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് നല്ലതാണ്, എന്താ പറയുക, പക്ഷേ ഇത്രക്ക് വോളിയം തരില്ല. പിന്നെ സത്യത്തിൽ അതാണ് നമുക്ക് സുഖം. ഡെയിലി ബേസിസിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ മസ്കാരകളാണ് നല്ലത്. കാരണം കഴുകി കളയാമല്ലോ. ഇതൊക്കെ വന്ന് പ്രത്യേകിച്ച് ഡ്യൂട്ടിക്കൊക്കെ പോകണമല്ലോ, കോളേജിൽ പോകണമല്ലോ ഉപയോഗിച്ച് കഴിഞ്ഞാലേ ടയേർഡായി വന്ന് പിന്നെ അത് കഴുകി കളയാനേക്കാരം നമുക്ക് പണി നേരം ഉണ്ടാവുള്ളൂ. പക്ഷെ എന്തെങ്കിലും കല്യാണം ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ അടിപൊളിയേക്കാരം. അപ്പോൾ ഇത് എനിക്ക് പിന്നെ പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുമ്മലൊക്കെ മെനക്കെടാലോ വിചാരിച്ചിട്ടാണ് പിന്നെ. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് വിചാരിക്കും നമുക്ക് ഇവിടെ ഇവിടെയും കൂടെ ഒന്നൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് സംഭവം കൺസീലറാണ്. ഇത് ഞാൻ കാണിച്ചുതരാം. സി, എനിക്ക് മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം വാ രണ്ടെണ്ണം മൂന്നാമത്തത് വാങ്ങിയപ്പോഴാണ് എൻ്റെ കറക്റ്റ് ഷെയ്ഡ് കൺസീലർ കിട്ടിയത്. ബാക്കി രണ്ടും വേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഷെയ്ഡ്, മീഡിയമാണ് എൻ്റെ ഷെയ്ഡ്. ഇവിടെ നമുക്ക് മീഡിയം പറഞ്ഞിട്ട് കിട്ടില്ല, ഇവിടെ വേറെ എന്തൊക്കെയാണ് നമ്പേഴ്സ്. അവസാനം എനിക്ക് ഇതാണ് കിട്ടിയത്. അത് വലിയ കുഴപ്പമില്ല, എന്നാലും മീഡിയം, നാട്ടിൽ മീഡിയം ഉണ്ടല്ലോ, അതാണ് എൻ്റെ കറക്റ്റ് ഷെയ്ഡ്. മീഡിയം തന്നെ തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അതേമാതിരി ഇങ്ങനത്തെ അൽക്കുലത്ത് പണികൾക്ക് ഉപയോഗിക്കും. കാരണം ഇതിന് അത്യാവശ്യം വില ഉണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ ഉപയോഗിക്കാണ്ട് കളയാൻ പറ്റില്ലല്ലോ. സോ ബെറ്റർ യൂട്ടിലൈസേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുണ്ട് കേട്ടോ, എനിക്കിതൊക്കെ ഇട്ടിട്ട് ചൂടെടുക്കും.
നമുക്കിനി കുറച്ച് ബ്ലഷ് ഇടാം. ബ്ലഷ് ഫിറ്റ്മെൻറ്റ് ബ്ലഷ്. ഇതൊരുമാതിരി ഭയങ്കര ലൈറ്റ് ഷെയ്ഡാണ്, അപ്പം എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ തുരന്നു. അതുകൊണ്ട് ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ബ്ലഷ്. പ്രത്യേകിച്ച് നമ്മൾ മേക്കപ്പ് ഒന്നും ഇടാതെ ഇത് ഇടുമ്പോൾ നല്ല രസമാണ്, ഭയങ്കര നാച്ചുറലായിട്ട് തോന്നും. ഇവിടെ പിന്നെ തണുപ്പത്ത് നമ്മൾ വലിയ സേഫ്റ്റി ഒന്നും ഇല്ലാതെ വലിയ ജാക്കറ്റൊന്നും ഇല്ലാണ്ട് പുള്ളികളായി നടന്നു കഴിഞ്ഞാൽ മൂക്കൊക്കെ ഓട്ടോമാറ്റിക്കലി ചുമക്കും. അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. കാണില്ലേ ബ്ലഷ്? പക്ഷെ നേരിട്ട് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലഷ് ബ്ലൈൻഡ്നെസ് ആയിപ്പോയി. ഇനി ഹൈലൈറ്റർ. വെയിലത്ത് ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ highlighter is A must. ഹൈലൈറ്ററിന് ഞാൻ ബ്രഷ് ഉപയോഗിക്കാറില്ല ഗൈസ്, എനിക്ക് കൈയാണ് സുഖം. നമുക്ക് നോസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ ഒരു രസത്തിന്. ഞാൻ ഇതിൻ്റെ കോണ്ടൂറിംഗ് ഒന്നുമില്ല, കോണ്ടൂർ ചെയ്യണ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ബ്രൗൺ I shadow എടുത്തിട്ട് ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോലോ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ എൻ്റെ മേക്കപ്പിന് പ്രത്യേകിച്ച് ഇത് കഴിഞ്ഞിട്ടത് അത് കഴിഞ്ഞിട്ടത് അങ്ങനത്തെ സ്റ്റെപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം എനിക്കതൊന്നും ചെയ്യാൻ അറിയില്ല ഗൈസ്. ഇനി അയ്യോ ഏകദേശമൊക്കെ പരിപാടി തീർന്നു. നമുക്ക് ഐബ്രോ ഒന്ന് ഫിൽ ചെയ്ത് കൊടുക്കാം. ഞാൻ ഐബ്രോ ബ്ലാക്ക് ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ ഫില്ല് ചെയ്യൽ. ആദ്യം ഞാൻ ബ്രൗണാണ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പക്ഷേ ബ്രൗൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ എനിക്കത് ഇഷ്ടമായില്ല. നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ബ്ലാക്ക് തന്നെ ഉപയോഗിക്കുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നു. സൂക്ഷിക്കണം, അല്ലെങ്കിൽ ദിഗംബരനാവും, പെട്ടെന്ന് ദിഗംബരനാവും. നമ്മുടെ മേക്കപ്പിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര വ്യത്യാസം കൊണ്ടുവരാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരു പരിപാടിയാണ് ഈ ഐബ്രോ ചെയ്യൽ. എൻ്റെ ഐബ്രോ ആണെങ്കിൽ ഇപ്രാവശ്യം ത്രെഡ് ചെയ്തത് രണ്ട് രണ്ട് ഇങ്ങനെ രണ്ട് രണ്ട് കോലത്തിലായിപ്പോയി. കാക്കുവിൻ്റെ ബാക്കിൽ നിന്നും സംസാരിക്കുന്ന ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇഗ്നോർ it. കാക്കു ആർക്കോ വിളിക്കുകയാണ്, കാര്യമായിട്ട് തള്ളണുണ്ട്, എന്താ അറിയില്ല. സോ അതന്നെ ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ഇതെനിക്ക് കുറിപ്പിക്കാനും വയ്ക്കണില്ല. ഇതിപ്പോൾ സിനാപ്പിയാണെങ്കിൽ ഇവൾക്ക് പോകും ചെയ്തു പാണ്ടാറ്.
ഞാൻ വേറെ ഇട്ടെ കുത്തണം. Go back. കാക്കനെ ഞാൻ ആട്ടി വിട്ടിരിക്കുന്നു ഗൈസ്. ഡ്രസ്സ് മൊത്തത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ചുണ്ട് നല്ലോണം കുതിച്ച് നിൽക്കട്ടെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് കാണുമ്പോൾ മിന്നു വിചാരിക്കണ്ടാവും, അല്ലെങ്കിൽ എപ്പോഴാണ് ചുതിക്കാതെ ലിപ്സ്റ്റിക് ഇട്ടുക്കണം. ഓക്കെ, നമുക്ക് yeah for now it's fine. നമുക്ക് മുടിയൊക്കെ സെറ്റ് ചെയ്ത് ആ, തട്ടൊക്കെ ഇട്ട് വരാം. എന്നിട്ട് വേറെ എന്തെങ്കിലും ബാലൻസ് ചെയ്യാനുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യാം. For now it's okay, I think.
അങ്ങനെ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മൾ ഡ്രസ്സ് വാങ്ങുന്നതിന് മുന്നേ ആദ്യം വാങ്ങിയ തട്ടം. ഞാൻ പിന്നെ അത് എന്താ ഞാൻ പിന്നെ ഇത് ഇതിൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ബെൽറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഒരേപോലെ അല്ലേ, അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ചിലപ്പോൾ ഒരു ഗൗൺ ഇട്ട പോലെ തോന്നും. അപ്പോൾ ഞാനതിനെ സെപ്പറേറ്റ് ചെയ്യാൻ ഈ ഒരു സാധനം ഇവിടെ വെച്ചു. Did you like my makeup? ഇഷ്ടപ്പെട്ടോ? കാക്കുനെ കൊണ്ടുവരാം.
അവിടെ വെച്ച് പെരപ്പണി വീഡിയോ എടുക്കണ്ടോ പഠിച്ചോനെ?
ഗൈസ്, ഇതാണ് ഞങ്ങൾ കോസ്റ്റ്യൂം. സത്യത്തിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തെടുത്തതല്ല അല്ലേ? ഒട്ടും പ്ലാൻ ചെയ്തെടുത്തതല്ലല്ലോ. ഇട്ട് വന്നപ്പോൾ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഓക്കെ, ബൈ. അല്ല, പേരിൻ്റെ ഉള്ളിൽ,
അവനെ.
വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ ബ്ലാക്കൊക്കെ വലിച്ചിട്ടിട്ടിട്ടേ പുറത്ത് വന്നപ്പോൾ നല്ല സുഖം, നല്ല തണുപ്പ്. ഹായ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും ഒരു പാർക്കിൽ പോയിട്ട് കുറച്ച് ഫോട്ടോ എടുക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ പറ്റും തോന്നുന്നില്ല ഗൈസ്, കാരണം കാക്കുവിൻ്റെ വർക്കിംഗ് ടൈം പോലെ ഇപ്പോൾ കുറച്ച് കുറച്ച് ലൈക്ക് അങ്ങനല്ല, രണ്ട് മണിക്ക് പോയാൽ മതിയായിരുന്നത് ഇപ്പോൾ ഒന്നേ മുക്കാലാക്കി. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നമുക്ക് പോയി, നേരത്തെ പോകണം. അപ്പോൾ നമുക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ സാധനം മേടിക്കാൻ പോകാൻ സമയമുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാക്കു ഇവിടെ ഉണ്ട് കണ്ടോ.
നമ്മൾ വേഗം പോട്ടോ. ഫോണിലാണെങ്കിൽ ചാർജില്ല. ഇഷ്, നല്ല വെയിൽ കണ്ടോ, നല്ല ആകാശം. Hi, how are you? Good? Yeah. Guys, ഈ സഞ്ചിയിലാണ് നമ്മുടെ, കമോൺ വാ, ഈ സഞ്ചിയിലാണ് നമ്മളുടെ ഉപകരണങ്ങൾ. നമ്മൾ തണുപ്പിൽ നിന്നും പ്രൊട്ടക്ഷൻ നൽകാനാണ് ഇത് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇത് വേണ്ട കാര്യമില്ലേ?
തണുപ്പ്
ഇത്രയും വലിയ ജാക്കറ്റ് ഇടുന്നേ?
എനിക്ക് വർക്കിനുണ്ടേ. അതാ ഞാൻ
വാ, എന്തായാലും വണ്ടി എവിടെ?
വണ്ടി ലെഫ്റ്റില്.
വാ.
ഞാൻ വർക്ക് ജാക്കറ്റ് എടുക്കാൻ മറന്നു മറന്നു ഞാൻ.
ആ, മതി. നമ്മൾ നമ്മുടെ പാർക്കിലെത്തിയിരിക്കുന്നു. ഏ
അയാൾക്കല്ലേ വല്ല.
നമുക്കൊന്ന് ഫോട്ടോസ് എടുക്കാം ഗൈസ്. ഗൈസ്, സ്കൈ ഉണ്ടോ? നല്ല ഭംഗിയില്ലേ? അപ്പൊ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കട്ടോ. My God, കാക്ക ഓടി രക്ഷപ്പെടാണ് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ അവസാനിപ്പിച്ച് പോന്നു. ഞാൻ വിചാരിച്ചത്ര നല്ല ഫോട്ടോന്നും കിട്ടില്ല കേട്ടോ, കാരണം ഭയങ്കര കാറ്റായിരുന്നു. അത് നല്ല കിളികളൊക്കെ ഉണ്ട്, പക്ഷെ കാര്യത്തൊക്കെ പെരും കുലുക്കം. അപ്പൊ ഇതാണ് നമ്മളുടെ ഒരു ഫോട്ടോ വ്ളോഗ്, ഇത് വ്ളോഗ് എന്നൊക്കെ പറയാം. ഇത് വ്ളോഗ് പറയാൻ പറ്റില്ല, ഇത് വ്ളോഗ് ആണെങ്കിൽ ഇതൊക്കെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത്, വേറെ വിഷയം. എന്താ കാക്കുന്നൊന്ന് ചുരുക്കുവോ? ആ, അപ്പോൾ ഇനി ബിരിയാണി ഒക്കെ നമുക്ക് പറ്റില്ല, കാരണം ഓൾറെഡി സമയം ഒരുപാട് ലേറ്റ് ആയി. ലേറ്റ് ആയാൽ ഒരു മണി കഴിഞ്ഞു. കാക്കൊന്ന് നേരെ പോകണം വർക്കിന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതോടുകൂടി അവസാനിപ്പിക്കുന്നു. നമ്മളിനി ഫോട്ടോ കിട്ടിയത് ഏതെങ്കിലുമൊക്കെ മെച്ചണമെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ.